പ്രമുഖ ജ്യോതിഷ സംസ്കൃത പണ്ഡിതനായിരുന്ന പി വി കൃഷ്ണൻ ഗുരുക്കളുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ സ്മാരകനിധിയിൽ നിന്നുള്ള ഈ വർഷത്തെ അവാർഡ് കണ്ടോന്താർ ഇടമന യു പി സ്കൂൾ ഏഴാം തരം വിദ്യാർത്ഥി മാസ്റ്റർ നിവേദ് കൃഷ്ണന് സമ്മാനിച്ചു. കണ്ടോന്താറിൽ ചേർന്ന അവാർഡ് ദാന ചടങ്ങ് പ്രസിദ്ധ മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടനം ചെയ്തു.
സൃഷ്ടിയുടെ താക്കോലാണ് വാക്ക്. മാറുന്ന കാലത്ത് മൊബൈൽ ഫോണിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയും നാം സംസാരിക്കുന്നത് മോശമാണെങ്കിൽ മോശപ്പെട്ട ആ വാക്കുകൾ ഇല്ലാതാക്കുന്നത് നമ്മുടെ സംസ്കാരത്തെ തന്നെയാണെന്ന് പ്രശസ്ത മജിഷ്യൻ ഗോപിനാഥ് മുതുകാട് പറഞ്ഞു.
ഭാഷ എന്ന് പറയുന്നത് നമ്മളിന്ന് ഏറ്റവും മോശമായിക്കൊണ്ടിരിക്കുന്ന കാര്യം ഇന്ന് പരസ്പരം സംസാരിക്കുന്ന കാര്യമാണ്. മൊബൈൽ ഫോണിനകത്ത് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകൾ, വാചകങ്ങൾ എന്ന് പറയുന്നതാണ് ഈ സംസ്കാരത്തെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുന്ന സമയത്ത് എന്തെല്ലാം മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. സൃഷ്ടിയുടെ താക്കോലാണ് വാക്കെന്ന് പറയാറുണ്ട്. ആദിയിൽ വചനമുണ്ടായി എന്ന് പറയുമ്പോൾ വാക്കാണ്. എല്ലാം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഉണ്ടായി എന്ന് ഖുർആൻ പറഞ്ഞപ്പോൾ അതും വാക്കാണ്. ഓങ്കാരത്തിലാണ് എല്ലാം തുടങ്ങിയതെന്ന് പറയുന്ന ഹിന്ദു പുരാണങ്ങൾ പറയുന്നത് വാക്കാണ്. വാക്കിലാണ് തുടക്കം. സൃഷ്ടിയുടെ താക്കോലാണ് വാക്ക്. ഒരാള് ഒരു വാക്ക് പറയുമ്പോൾ മറ്റാളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സ്വാധീനം ചെലുത്തുവാൻ സാധിക്കണം.
പ്രമുഖ ജ്യോതിഷ സംസ്കൃത പണ്ഡിതനായിരുന്ന പി വി കൃഷ്ണൻ ഗുരുക്കളുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ സ്മാരകനിധിയിൽ നിന്നുള്ള ഈ വർഷത്തെ അവാർഡ് കണ്ടോന്താർ ഇടമന യു പി സ്കൂൾ ഏഴാം തരം വിദ്യാർത്ഥി മാസ്റ്റർ നിവേദ് കൃഷ്ണന് സമ്മാനിക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. M Vijin M L A ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കൃഷ്ണൻ ഗുരുക്കളുടെ മകനും സംസ്ഥാന രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രിയുമായ രാമചന്ദ്രൻ കടന്നപ്പള്ളി ചടങ്ങിൽ സംബന്ധിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari award ദാനം നിർവഹിച്ചു. കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് president T Sulaja, E P R Veshala, M P Unnikrishnan, C R Valsan, U Babu Gopinath, K K Jayaprakash, Santhosh Kala, master Nived Krishna എന്നിവർ സംസാരിച്ചു. സ്മാരകനിധി convener T Rajan, P V Vimalkumar, C R Valsan, Raveendran Koyilandy, K V Devadas, T Rajan തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ചന്തപ്പുരയിലെ കൃഷ്ണൻ ഗുരുക്കളുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. Network news, Pilathara.